നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൂരിയാട് വയഡക്ട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായുള്ള പൈലിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 400 മീറ്റർ നീളത്തിലാണ് വയഡക്ട് നിർമ്മിക്കുന്നത്. ഇതിനായി മൂന്നിടത്ത് നിലവിൽ ടെസ്റ്റ് പൈലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പൈലിംഗ് നടത്തുന്നതിന് ആവശ്യമായ യന്ത്ര സാമഗ്രികൾ സ്ഥലത്തെത്തിച്ചിരുന്നു. പൈലിംഗ് നടത്തിയതിൽ ആദ്യയിടത്ത് 47 മീറ്റർ താഴ്ചയിലാണ് മണ്ണിന് ഉറപ്പുള്ള ഭാഗം കണ്ടെത്താനായത്. രണ്ടാമത് പൈലിംഗ് നടത്തിയിടത്ത് 22 മീറ്ററും മൂന്നാമത്തത് 27 മീറ്ററും താഴ്ചയിലാണ് മണ്ണിന് ഉറപ്പ് കണ്ടെത്താനായത്. നേരത്തെ പാടത്തു നിന്നും അടിഭാഗം ഉറപ്പിക്കാതെ വലിയ ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയാണ് ആറുവരിപ്പാത നിർമ്മിച്ചത്. ഇത് തകർന്നതിന് പിന്നാലെയാണ് പ്രദേശത്ത് വയഡക്ട് നിർമ്മിക്കുവാൻ ദേശീയപാത അധികൃതർ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ഭാഗമായി നടന്ന പൈലിംഗിലാണ് മണ്ണിന്റെ ഉറപ്പ് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. KNRCയുടെ എഞ്ചിനീയറാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ താഴ്ചയിൽ നിന്നാണ് ഇനി നിർമ്മാണം തുടങ്ങേണ്ടത്. 30 മുതൽ 40 മീറ്റർ വരെ ഇടവിട്ടാണ് പൈലിംഗ് നടത്തിയിട്ടുള്ളത്.
കോഴിക്കോട് ഭാഗത്തേക്കുള്ള ദേശീയപാതയാണിത്, നമ്മളെ സർവീസ് റോഡ്. അപ്പോൾ ഇവിടെ ഇതാണ്. ഇവിടെ നമ്മളെ വയഡക്റ്റിന് വേണ്ടി എത്ര എത്ര താഴ്ചയിലേക്ക് ഇവിടെ പോകും എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയുള്ള ഇത് പരിശോധിക്കാൻ വേണ്ടി ഇത് താഴ്ത്തി ചെക്ക് ചെയ്യണം അവർ. ഇവിടുത്തെ കഴിഞ്ഞപ്പോൾ ഇവിടെ 47 മീറ്റർ താഴത്താണ് പാറുള്ളത്. അപ്പോൾ ഇവിടെ പൊന്തല ഇപ്പം ഇതിൻ്റെ ഈ തോടിൻ്റെ അപ്പോൾ ഇവിടെ 47 മീറ്റർ താഴ്ചയിൽ നിന്നാണ് ഇനി നിർമ്മാണം തുടങ്ങുക ഇവിടെ. അപ്പോൾ ഇവിടെ അത്ര ഏറ്റവും കൂടുതൽ താഴ്ച ഇവിടെയാണ്. 47 മീറ്റർ താഴെ പോയതിന് ശേഷമാണ് ഉറപ്പുള്ള സ്ഥലം കണ്ടെത്തിയത്, കല്ല് അവിടെ കണ്ടെത്തിയത്. ഇവിടെ മറ്റൊന്ന് അവർ ടെസ്റ്റ് ചെയ്തത് അവിടെയാണ്. ഇവിടെയാണ് മറ്റൊന്ന് അവർ ചെക്ക് ചെയ്തത്. ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ 22 മീറ്ററിനുള്ളിൽ ഇവിടെ ഉറപ്പ് കിട്ടിയിരിക്കണം. അതായത് കല്ലുള്ള സ്ഥലം 22. അവിടെ 47 ആണെങ്കിൽ ഈ ഭാഗത്ത് അവർക്ക് കിട്ടിയത് 22-ലാണ്. 22 മീറ്ററിൽ ഉറപ്പുള്ള സ്ഥലം കിട്ടിയിരിക്കണം. പിന്നെ അവർ ചെക്ക് ചെയ്തത് ആ ഭാഗത്താണ്. മൂന്നാമത് അവിടെ ഒരു ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് മറ്റൊന്ന് അവർ പൈലിങ് മറ്റേ നമ്മളെ വയഡക്ട് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഉറപ്പുള്ള സ്ഥലം ചെക്ക് ചെയ്യാൻ വേണ്ടി പൈലിങ് ചെയ്ത് പരിശോധിച്ചത്. അപ്പോൾ ഇവിടുത്തെ എഞ്ചിനീയർ, സൈറ്റിലുള്ള എഞ്ചിനീയർ നരേൻ എന്ന് പറഞ്ഞ ഒരു എഞ്ചിനീയർ, അദ്ദേഹം പറഞ്ഞത് ഇവിടെ 27 മീറ്ററിലാണ് ഇവിടെ കിട്ടിയതെന്ന് പറഞ്ഞത് ഈ ഭാഗത്ത്. അപ്പോൾ 47 മീറ്ററിൽ താഴ്ചയിൽ ഉറപ്പുള്ളത് കിട്ടി. അതിനുശേഷം പിന്നെ 22 മീറ്ററിൽ താഴ്ചയിൽ, പിന്നെ 27 മീറ്റർ താഴ്ചയിലൊക്കെയാണ് ഇവിടെ ഉറപ്പുള്ള ഭാഗം, കല്ലുള്ള ഭാഗം ഇവർക്ക് കിട്ടിയത്. അപ്പം ഇനി അവിടെ നിന്നാവും ഇനി പാലത്തിൻ്റെ ഈ വയഡക്റ്റിന് വേണ്ടിയുള്ള നിർമ്മാണം തുടങ്ങുക. അതാണിപ്പോൾ ഞാൻ ഇവിടുത്തെ സൈറ്റിലുള്ള എഞ്ചിനീയറോട് നരേൻ എന്ന് പറഞ്ഞ KNRCൻ്റെ ജീവനക്കാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ.
നിലവിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് പൈലിംഗ് നടത്തിയിട്ടുള്ളത്. ഇവിടെ മണ്ണുകളെല്ലാം തന്നെ പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ നടത്തിയ പൈലിംഗിലാണ് ആദ്യയിടത്ത് 47 മീറ്ററും രണ്ടാമത്തെ ഇടത്ത് 22 മീറ്ററും മൂന്നാമത്തേത് 27 മീറ്ററും താഴ്ചയിൽ മണ്ണിന് ഉറപ്പ് കണ്ടെത്താനായത്. അതേസമയം ഇന്ന് റോഡ് തുറന്നു കൊടുക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും റോഡ് ഇതുവരെയും ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല. കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡാണ് തുറന്നു നൽകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നത്. നാട്ടുകാർ പ്രതിഷേധിച്ച് റോഡ് തുറന്ന് വാഹനം കൊണ്ടുപോയിരുന്നെങ്കിലും അധികൃതർ വീണ്ടും അടയ്ക്കുകയായിരുന്നു. റോഡിലെ ചെളിയടക്കം നീക്കം ചെയ്യാനുള്ളത് കൊണ്ടാണ് റോഡ് അടച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ തകർന്ന തൃശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ പ്രവൃത്തി തുടങ്ങും. സർവീസ് റോഡ് ഉയർത്തുകയും ആവശ്യമായ സ്ഥലങ്ങളിൽ വെള്ളം ഒഴുകിപ്പോകുവാൻ ഓവുപാലങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. ഇവിടെ പണി പൂർത്തിയാക്കിയ ശേഷം കോഴിക്കോട് ഭാഗത്തെ സർവീസ് റോഡും ഇതുപോലെ ഉയർത്തി ഓവുപാലം സ്ഥാപിക്കും. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.